Cinema സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായിരുന്ന രഞ്ജിത്ത് പുരുഷന്മാരെയും വെറുതെ വിടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രഞ്ജിത്ത് പീഡിപ്പിച്ചുവെന്ന് ഒരു യുവാവ് പരാതിയുമായി രംഗത്ത് വരുന്നു. നഗ്നചിത്രങ്ങൾ പകർത്തിയെന്നും കോഴിക്കോട് സ്വദേശി നൽകിയ പരാതിയിലുണ്ട്. മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായി രഞ്ജിത്ത് പീഡിപ്പിച്ചെന്ന പരാതിയുമായാണ് ഇപ്പോൾ യുവാവ് രംഗത്തെത്തിയത്. ബംഗളൂരുവിലെ ഹോട്ടലിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംഭവം. Cinema ഷൂട്ടിങ്ങിനിടെയാണ് സംവിധായകനെ പരിചയപ്പെട്ടത്. ഫോൺ നമ്പർ കുറിച്ചു തന്നു. പിന്നീട് ബന്ധപ്പെടാനും പറഞ്ഞു. സന്ദേശം അയച്ചപ്പോൾ ബംഗളൂരുവിലെത്താൻ പറഞ്ഞു. രാത്രി പത്ത് മണിയോടെ താജ് ഹോട്ടലിലെത്തിയ തന്നോട് പുറകുവശത്തെ വാതിലിലൂടെ മുറിയിലെത്താൻ പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ നിർബന്ധിച്ച് മദ്യം നൽകിയാണ് പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിച്ചതെന്നും കോഴിക്കോട് സ്വദേശി പറയുന്നു. പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് സംവിധായകൻ തനിക്ക് നേരെ ചെയ്തതെന്നും യുവാവ് വെളിപ്പെടുത്തുന്നു. തന്റെ നഗ്നചിത്രങ്ങൾ സംവിധായകൻ പകർത്തിയെന്നും അത് cinema നടി രേവതിക്ക് അയച്ചു കൊടുത്തുവെന്നും പറയുന്നു. രേവതി ഇപ്പോൾ ഡബ്ല്യു സി സി നേതാവ് കൂടിയാണ്. ഇത് കാമുകിക്ക് നൽകാനെന്ന് പറഞ്ഞാണ് പകർത്തിയത്. പ്രത്യേക പോലീസ് സംഘത്തിന് യുവാവ് മൊഴി നൽകി കഴിഞ്ഞു. ബംഗാളി നടിയുടെ ലൈംഗിക പീഡന പരാതിയിലാണ് സംവിധായകന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. പരാതിയിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു കഴിഞ്ഞു.